ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇതിനു മുമ്പത്തുള്ള വീഡിയോ ഉള്ളവരും കണ്ടവരൊക്കെ അറിയാം എന്റെ കയ്യിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വണ്ടി നമ്മൾ നന്ദി പോകുന്നൊരു ചെറിയ റീൽസായിട്ട് ഇടുന്ന കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ. അടിപൊളി, നല്ല തണുപ്പും നല്ല കൈ മരച്ച് പോകുന്ന തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് സ്കൂട്ടിയിൽ പോകുന്നതുകൊണ്ട് എന്താ പറയുക, നന്ദി ഹിൽസൊക്കെ എത്ര ഇപ്പോൾ കുറേ ഫാമിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ്, നല്ല പക്ഷെ ഒട്ടും തണുപ്പായിരുന്നു. ഇതാണ് നന്ദി ഹിൽസിലേക്ക് നമ്മൾ റൈറ്റ് സൈഡിലേക്ക്. നന്ദി ഹിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർ മലയാളീസിനും ബാംഗ്ലൂരിൽ താമസിക്കുന്നവർക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കേസില്ല നന്ദി ഹിൽസ് എന്താ അതിന്റെ വൈബ്. പക്ഷെ രാവിലെ എപ്പോൾ പോയാലും നല്ല ബ്ലോക്കായിരിക്കും. ഞങ്ങളൊരു 4 മണി 4:30 പോയി ഇറങ്ങി, നല്ല ബ്ലോക്ക് കിട്ടി. അവിടെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ, നല്ല ബ്ലോക്കായിരുന്നു. അവിടുന്ന് പോയി തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ നമ്മൾ കയറിയപ്പോൾ തന്നെ എത്തിയിട്ട് ഒരു 5-6 മണിയായപ്പോൾ തന്നെ എത്തി എല്ലാവരും. പക്ഷെ നല്ല ബ്ലോക്കും കാര്യങ്ങളായിരുന്നു കേട്ടോ. പരമാവധി എല്ലാവരും നേരത്തെ വരാൻ നോക്കണം. പക്ഷെ ഞങ്ങൾക്ക് സൺറൈസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നല്ലൊരു മനോഹരമായ പീസ്ഫുള്ളായിട്ടുള്ള എന്താ മൈൻഡും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. നല്ല ഫോഗും കാര്യങ്ങളും. ജനുവരി ഡിസംബർ അടിപൊളി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം കേട്ടോ.